സന്തോഷ് ഹോസ്പിറ്റൽ കേട്ടില്ല തലശ്ശേരിയിൽ നിങ്ങളെ കൂട്ടർ ഏറ്റവും കൂടുതൽ സുഖോടും കൊണ്ട് വരുന്ന മാസേപ്പാ ശ് അവ്വാലി പെരുന്നാൾ കഴിഞ്ഞാൽ പിന്നെ ക്യൂ എൻ എന്ന് അലഹമ്മദില്ല കഴിക്കുന്ന രീതി ശ്രദ്ധിച്ചാൽ മതി കൂടി കഴിക്കാൻ പറ്റുമെങ്കിൽ ഒരുപാട് ഗുണങ്ങളുണ്ട് അതോടൊപ്പം ഇരുന്ന് കഴിക്കുക വിരൽത്തുമ്പ് ശ്രദ്ധിക്കണം മൂന്നുപേരലാണ് അത്തിപ്പറ്റുസാക്കി ഇങ്ങനെ ഇതെന്നെ ശ്രദ്ധിക്കും അഞ്ച് പേരിൽ വരെ പറ്റാമെന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട് പലഹാരം ആവുമ്പോൾ മൂന്നേ ഉപയോഗിക്കാൻ പറ്റൂ എന്തായാലും മൂന്ന് മൂന്നുപയോഗിക്കില്ല കൂടുതൽ നല്ലത് ഇത്തരം രീതികളുണ്ട് വായക്കകത്ത് ഭക്ഷണം വെച്ചാൽ വായ തുറക്കാതിരിക്കണം പലർക്കും ദഹനത്തിന് കംപ്ലൈൻ്റ് വരുന്നത് വായ തുറന്ന് വെച്ച് സംസാരി സംസാരിച്ച് ഭക്ഷണം കഴിക്കുന്നുണ്ടോ നിങ്ങൾ ഓർമ്മിച്ചോക്കി നിങ്ങളെങ്ങനെ തിന്നൽ നിന്ന് നിങ്ങളെങ്ങനെയാണ് ഭക്ഷണം കഴിക്കാറുള്ളത് എന്ന് നിങ്ങളെ ചിന്തിക്കണം അപ്പോൾ വായൻ്റെ അകത്ത് ഭക്ഷണം വെച്ചാൽ രണ്ട് ചുണ്ടും പൂട്ടിയേക്കണം ബുദ്ധിമുട്ടില്ലെങ്കിൽ ഇസ്ലാം പഠിപ്പിക്കുന്നു ഭക്ഷണത്തിന് ഒരു നമ്മൾ ഉപ്പ് കഴിക്കുക പുതിയൊരു നാട്ടിൽ പോയാൽ ആ നാട്ടിൽ നിന്ന് ആദ്യം ഉള്ളി കഴിക്കണം എന്ന് പഠിപ്പിച്ചത് ഇസ്ലാമാണ് എന്തൊരു അത്ഭുതകരമായ വാർത്തയാണിത് നമ്മളൊരു നാട്ടിൽ പുതുതായി എത്തി കേരളത്തിൽ നിന്ന് കർണാടകയിലേക്കോ മഹാരാഷ്ട്രയിലേക്കോ എത്തിയാൽ അവിടെ നിന്ന് നമ്മൾ ആദ്യം കഴിക്കേണ്ട ഭക്ഷണം ചെറിയ ഉള്ളിയാണ് ഏറ്റവും നല്ല പ്രതിരോധ ശേഷി നൽകാൻ കഴിയുന്ന അമൂല്യമായ വസ്തുവാണ് എന്ന് പറയണ മനസ്സിലായില്ലേ ചീരുള്ളി എന്താ പറയുക ഇവിടെ കുഞ്ഞുള്ളി ചോ വെളു വെളുത്തുള്ളിയല്ല ചീരുള്ളി യസ് മനസ്സിലായല്ലോ അല്ലേ അപ്പം ഈ ചെറിയ ഉള്ളി കഴിക്കണം ചെറിയ ഉള്ളി ഇപ്പം പനിയൊക്കെ വന്നാൽ നമ്മൾ കഞ്ഞി കഞ്ഞിവെച്ചു കുടിക്കുമ്പോൾ അതിൽ ചെറിയ ഉള്ളി ചേർത്ത് കുടിച്ചാൽ പനി പെട്ടെന്ന് പമ്പ കിടക്കും നല്ല ആരോഗ്യം ഉണ്ടാവും ഉള്ളി അപ്പോൾ ഇത് ആദ്യം ഇത് ചവച്ചടിച്ചു കഴിക്കുന്നതാണെങ്കിൽ ആ നാട്ടിലെ വെള്ളം വായു ഒന്നും നമ്മുടെ ശരീരത്തെ അപകടപ്പെടുത്തൂല ഫുഡ് പോയിസൺ നമുക്ക് വരില്ല ഇതൊരു പ്രിവെൻഷനാണ് ഇതൊരു പ്രതിരോധമാണ് നിങ്ങൾക്ക് ശ്രദ്ധിക്കാൻ പറ്റുമൊക്കെ ചെയ്തോളി നിങ്ങൾക്ക് അതിന് സൗകര്യം ഉണ്ടെങ്കിൽ ചെയ്യാം പിന്നെ വളരെ ശ്രദ്ധിക്കേണ്ടതാണ് ബെന്തതും പോവാത്തതും ഒരുമിച്ച് കഴിക്കരുത് പ്രവാസ ലോകത്ത് ഞാൻ കാണുന്ന ഒരു വലിയ പ്രശ്നം അതാണ് ബന്ധതും പോകാത്തൊക്കെ ഒന്നിച്ചേക്കും ബിരിയാണീൻ്റെ കൂടെ കച്ചമ്പർ എന്താണ് പറയാം സലാഡുകൾ സലാഡ് നല്ലതാണ് കൊളസ്ട്രോളിനെ നിയന്ത്രിക്കാൻ നല്ലൊരു ഭക്ഷണമാണ് സലാഡ് പിന്നെ ചെറിയുള്ളിയും കാരറ്റും കുക്കുംബറും ഇത് മൂന്നും കൂടി ചെത്തിയിട്ട് ചെറുനാരങ്ങ പിഴിഞ്ഞ് കുരു കളഞ്ഞിട്ട് ചെറുനാരങ്ങയുടെ കുരു കളയണം എന്നിട്ട് പിഴിഞ്ഞ് മിക്സ് ചെയ്തിട്ട് വെന്ത ഭക്ഷണം കഴിക്കുന്നതിനുമ്പ് ഇത് കഴിച്ച് തീരണം വെന്ത ഭക്ഷണം കഴിക്കുന്നതിനുമുമ്പ് ഇത് കഴിച്ച് തീരണം വെന്ത ഭക്ഷണവും വേവാത്ത ഭക്ഷണവും ഒന്നിച്ച് ദഹിപ്പിക്കാൻ വയറിന് കുറച്ച് പണിയാണ് പറ്റില്ല വെന്ത ഭക്ഷണത്തിന് മുമ്പ് വെന്ത ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പേ വേവാത്ത ഭക്ഷണം കഴിക്കണം വെന്ത ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് ഫ്രൂട്ട്സ് കഴിക്കണം ഇതൊക്കെ റിസൂൽദാൻ്റെ സുരത്താണ് സാധാരണ നമ്മൾ പഴം ബത്തക്കയോ പൈനാപ്പിളോ പഴമൊക്കെ കഴിക്കുമ്പോൾ നിങ്ങൾ എപ്പോഴാണ് കഴിക്കേണ്ടത് വെന്ത ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് കഴിക്കണം ഓപ്പോസിറ്റ് സൈഡ് അറിയില്ല നമുക്ക് അറിയാത്തതുകൊണ്ടാണ് സാരമൊന്നുമില്ല ഗുണം കിട്ടൂല ചിലതിൻ്റെ ദോഷവും വരും ഇപ്പം ചില ആളുകൾക്ക് പെട്ടെന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടാൽ ബാത്റൂം പോകുന്നത് വലിയ അപകടമല്ലേ ഇയാൾക്ക് ഒരുപാട് ഗുണങ്ങൾ കിട്ടില്ലല്ലോ ഘട്ടം ഘട്ടം ഘട്ടമായിട്ടാണ് ദഹിക്കേണ്ടത് ഓരോ ദഹനത്തിൻ്റെ ഘട്ടത്തിലും അതിലൂടെ ശരീരത്തിന് ഗുണം ഗുണങ്ങൾ കിട്ടാനുണ്ട് കറക്റ്റ് സമ്പൂർണമായ ദഹന പ്രക്രിയ പൂർത്തിയാവുന്നത് പത്ത് മണിക്കൂർ എടുത്തിട്ടാണ് പത്ത് മണിക്കൂർ അപ്പം ഫുത്തൂർ കഴിച്ച അശാൻ്റെ സമയം വിശന്നാൽ മാത്രം ഭക്ഷണം കഴിക്കുന്നവരാണെങ്കിൽ ഫുത്തൂർ കഴിഞ്ഞാൽ പിന്നെ അശയെ വീണ്ടും ഇനി ഒരാൾക്ക് അസിഡിറ്റി ഹൈപ്പർ അസിഡിറ്റി വാറ്റിപ്പുണൊക്കെ ഉണ്ടാകുമ്പോൾ ഇടയ്ക്കെ വിശക്കും അയാൾ ഇടക്കിടയിൽ ഭക്ഷണം കഴിച്ചോട്ടെ അതിന് അങ്ങനെ ആകെ വെറുതെ വാറ്റ പൂണ്ണു കൂട്ടാ മനസ്സിലായി ഇനി അതൊരു ഇളവാക്കി എടുത്തിട്ട് തിന്നാൻ നിൽക്കുകയും വേണ്ട വിശക്കുമ്പോൾ തിന്നോളീന്ന് മനസ്സിലെ ആരോഗ്യപരമായ ഭക്ഷണം എന്ന് പറഞ്ഞു പുത്തൂറാണ് അതായത് രാവിലത്തെ ഗൾഫ് മിക്കവാറും തകരുന്നത് ഫുത്തൂർ ഇല്ല എന്നുള്ളതുകൊണ്ടാണ് നിങ്ങളെങ്ങനെയാണെന്ന് എനിക്കറിയില്ല രാവിലെ നാസ്തയില്ല ഇല്ല പോയി അസീറും സാൻഡ്വിച്ചും നാട്ടുകാർ രാവിലെ രണ്ട് അത്ര നടക്കുന്ന സമയമായി ദുബൈ പോയപ്പോൾ ഒരു ഭയങ്കര രസകര സമയം എൻ്റെ ഭാഗ്യമാണ് രണ്ട് ദിവസം കഴിഞ്ഞ് നോമ്പ് പോകുന്നത് എൻ്റെ ഭാഗ്യമാണ് ദുബൈയിൽ അവിടെ ബറാഹിൽ അവിടെ അവിടെയാണ് റൂമുണ്ടെ പത്ത് പതിനഞ്ചാൾ കടന്നിറങ്ങണ റൂമാണ് ആരും രാവിലെ എണീച്ചിട്ട് ചായ ഇല്ല വെള്ളവും ഇല്ല ഒന്നും ഇല്ല ഒമ്പത് മണിയായിട്ട് എനക്കാണെങ്കിൽ ചോദിക്കാനും മതി അതൊക്കെ അതിഥിയായി പോയല്ലേ എങ്ങനെ ചോദിക്കും അവസാനം കൂട്ടത്തിൽ ഒരുത്തനോട് ചോദിച്ചാൽ ചായ കുടിക്കണ്ട ഉസ്താദ അതെല്ലാം നാട്ടിലല്ലേ എന്ന് പോകുന്ന വെക്കുന്ന അസീറും സാൻഡ്വിച്ചും തിന്നും അങ്ങനെ സമയം കിട്ടിയെങ്കിൽ ഇവിടെ ജിദ്ദക്കാതെ എനിക്കറിയില്ല നാസ്തയേലുണ്ടല്ലേ രാവിലെ നാസ്തയെല്ലാം കഴിക്കുമോ ഇല്ല കഴിക്കണം ഞാൻ പറഞ്ഞത് നിങ്ങൾ ഇങ്ങളെ സ്നേഹിച്ചിട്ട് കുടുംബത്തെ സ്നേഹിച്ചാൽ മതി ഇപ്പം കുടുംബക്കാരും കേൾക്കാനില്ലാത്തതുകൊണ്ട് ധൈര്യത്തെ പറയാല്ലോ നിങ്ങൾ ഇങ്ങളെ സ്നേഹിച്ചിട്ട് നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്തിട്ട് മാത്രം നിങ്ങൾ കുടുംബക്കാരെ നോക്കിയാൽ മതി കൃത്യമായിട്ട് പറയണം കൃത്യമായിട്ട് പറയണം അബ്ദുൽ കരീം എന്ന് പറഞ്ഞിട്ട് ഒരു ചങ്ങായി കണ്ണൂർ പത്രസമ്മേളനം നടത്തി പത്തിരുപത് കൊല്ലം ഗൾഫിലിരുന്ന് ഇപ്പോൾ കുടുംബക്കാർ നോക്കുന്നില്ല എന്നാ പരാതി പുരുഷ പീഡനത്തിനെതിരെ സർക്കാർ ശ്രദ്ധിക്കണമെന്ന് റിട്ടയേർഡ് പ്രവാസികളാണ് നിങ്ങൾ വായിച്ചിട്ടുണ്ടോ പത്രം ഇല്ലല്ലേ വായിക്കാത്തതുകൊണ്ട് കുറച്ച് സമാനത്തിൽ ഇടുന്നുള്ളി വായിച്ചവിടെ നിൽക്കാൻ തോന്നില്ല അബ്ദുൽ കരീം സംസ്ഥാന പ്രസിഡന്റ് പുരുഷ പീഡനത്തിനെതിരെ വാർത്ത ഉണ്ടായല്ലോ കണ്ണൂർ പത്രസമ്മേളനം നടത്തിയിട്ട് അപ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഏതായാലും പറഞ്ഞു വന്നത് ഭക്ഷണം കഴിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് അപ്പോൾ ഇവിടെ നാസ്ത കഴിക്കുന്നില്ല നാസ്ത കഴിക്കാത്തവർക്ക് മസ്തിഷ്കവും ഹൃദയവും തമ്മിലുള്ള ബന്ധം പെട്ടെന്ന് പെട്ടെന്ന് തെറ്റും ഡിസോൾഡർ ആവും കരോട്ടിക് ചാനലുമായി അവയവത്തിൻ്റെ പേരൊന്നും പറയണ്ട പ്രശ്നങ്ങൾ മാത്രം പറയും ഇതൊക്കെ പറഞ്ഞാൽ കൺഫ്യൂഷനാണ് പഴങ്ങൾ ഇമ്പോർട്ടൻ്റ് ആണ് നിങ്ങൾക്ക് ചാൻസ് ഉണ്ട് അതല്ലേ ഞാൻ നേരത്തെ പറഞ്ഞത് ചാൻസ് ഉണ്ട് പട്ടു ഇവിടെ പഴം കഴിക്കുന്നു ഈത്തപ്പഴം വാങ്ങിയ നാട്ടിലേക്ക് കൊടുത്തേക്കല്ലേ എന്ന് അതെല്ലാം പറയും നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുന്നു ഇവിടെ തിന്ന് ബാക്കി എണ്ണം കൊടുത്തച്ചാൽ മതി പറ്റുമതിൻ്റെ കുരു പോലും പഠിച്ചു തിന്നെയാണ് വിശദാസുമാതങ്ങൾ ആ ഈത്തപ്പഴത്തിൻ്റെ കുരുവിൽ പറ്റിയ വെളുത്ത പാട കഴിക്കാൻ നിർദ്ദേശിച്ചു ഈത്തപ്പഴത്തിൻ്റെ ആ പാടയില്ലേ ആ വെളുത്ത എന്തായാലും പറയാം ഹാർട്ടിനെ സംരക്ഷിക്കാൻ കഴിയുന്ന അമൂല്യമായൊരു വസ്തുവാണത് മസ്തിഷ്കത്തിനെ പൊതിഞ്ഞു നിൽക്കുന്ന മെനിഞ്ചസ് എന്ന പാളിയെ സംരക്ഷിക്കാനൊക്കെ കഴിവുള്ള അമൂല്യമായ വസ്തുവാണത് നമ്മളതൊന്നും മെയിൻ്റൈ ആറില്ല നമുക്ക് ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നല്ല ആരോഗ്യമുള്ളവരായി ജീവിക്കാൻ കഴിയും അല്ലാഹോക്കൂട്ടത്തിൽ നമ്മളെ ചേർത്തെരട്ടെ അപ്പം നാസ്ത ഉപേക്ഷിക്കരുത് ദയവേദ എല്ലാവരും ആ കാര്യം പ്രത്യേകിച്ച് ചെറുപ്പക്കാരൊക്കെ നന്നായി ശ്രദ്ധിക്കണം എന്ത് വില കൊടുത്ത് നമ്മൾ രാവിലെ ഭക്ഷണം കഴിക്കണം അതിന് സമയം പോയാൽ സാരില്ല അത് വിട്ടുവീഴ്ച വേണ്ട അതിന് നല്ലത് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞാൽ ഇത്തപ്പഴവും മറ്റെന്തെങ്കിലും പഴമാണ് പക്ഷേ ഈ കഫക്കെട്ട് നിറമായി ശ്വാസമുട്ട് രോഗമുള്ളവരിവിടുത്തെ റോബസ്റ്റ് കഴിക്കരുത് റോബസ്റ്റ് എന്നല്ല ഇവിടെ പറയുന്ന ആ ഒരു അല്ലേ അത് ഭയങ്കര പ്രശ്നമാണ് എപ്പോഴും ചുമ എപ്പോഴും കഫക്കെട്ട് പിന്നെ പ്രശ്നമുള്ളവർ ആ പഴം കഴിക്കരുത് ഇവിടെ അത് ബുദ്ധിമുട്ട് കൂട്ടും നിങ്ങൾ ശ്രദ്ധിക്കണം അതുപോലെ തടി വല്ലാണ്ട് ചേർക്കുന്ന മക്കളിവിടെ താമസിക്കേണ്ട ആ കുട്ടിയെക്കും ആ പഴം കൊടുത്തേക്കരുത് വെളുത്ത് വല്ലാണ്ട് വെറുതെ തടിക്കുന്ന പിള്ളേരുണ്ടല്ലോ അത്തരം പിള്ളേർക്ക് ഈ പഴം കൊടുക്കരുത് ചിക്കനും കൊടുക്കരുത് നാട്ടിൽ ചിക്കൻ കൊണ്ടുവന്നിട്ട് കൊടുത്തോളി പ്രത്യേകിച്ചും ചെറിയ പെൺകുട്ടികൾക്ക് പെട്ടെന്ന് ശരീരം വളർച്ച വരുന്നുണ്ട് ഈ ചിക്കൻ കഴിക്കുമ്പം ഇപ്പോൾ മൂന്നര വയസ്സുള്ളൊരു കുട്ടിക്ക് മൂന്നര വയസ്സുള്ളൊരു കുട്ടിക്ക് ഗർഭപാത്രം കണ്ടെത്തി പെൺകുട്ടിക്ക് ഡോക്ടർമാർ അത്ഭുതപ്പെട്ടു എന്താ കാര്യം കാര്യമെന്ന് അപ്പോൾ അവൾ ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയതിനു ശേഷം ഏറ്റവും താൽപ്പര്യത്തോടെ കൂടുതലും കഴിച്ച കോഴി കോഴിയർച്ചയാണെന്നാണ് ഗോവ മെഡിക്കൽ കോളേജിൽ പത്തോളജി വിഭാഗത്തിൽ തലവനായിരുന്ന ഡോക്ടർ ഡബ്ല്യു പിൻഡോ എടുത്ത കാലത്തൊരു പത്രസമ്മേളനം നടത്തിയിട്ട് വലിയ ഗൗരവമുള്ള കാര്യം പറഞ്ഞു ഈ സ്ത്രീകൾ ബ്രോയിലർ ചിക്കൻ കഴിക്കുന്നത് വളരെ സൂക്ഷിക്കണം പ്രത്യേകിച്ചും ബ്രോയിലർ ചിക്കനിലെ പെടക്കോഴിയുടെ മാംസം കഴിക്കുന്ന സ്ത്രീകൾ വേഗം ക്യാൻസർ രോഗം വരാൻ സാധ്യതയുണ്ട് കാരണം സ്റ്റിറോയിഡ് കുത്തിവെച്ച മാംസഭക്ഷണങ്ങൾ ഈസ്ട്രജൻ ഹോർമോണുമായി ബന്ധപ്പെട്ട ഫങ്ഷൻ നടക്കുന്ന ശരീരത്തിൽ വലിയ അപകടങ്ങൾ ഉണ്ടാക്കും പ്രത്യേകിച്ചും പ്രസവം കുറഞ്ഞ സ്ത്രീകളാണ് അപ്പം വേഗം പ്രശ്നം ഉണ്ടാക്കും അപ്പം നിങ്ങൾ നാട്ടിൽ പറ്റുമെങ്കിൽ നിർദ്ദേശിച്ചാൽ നല്ലതാണ് ഓക്കെ അപ്പോൾ പ്രഭാത ഭക്ഷണം നിങ്ങൾ ശ്രദ്ധിക്കണം ഗൾഫ് സഹോദരന്മാർ നിർബന്ധമായും ആ കാര്യം ശ്രദ്ധിക്കണം പിന്നെ ഞാൻ പറഞ്ഞ പോലെ ആഴ്ചയിൽ രണ്ട് ദിവസങ്ങളിലും തീരെ എണ്ണയില്ലാത്ത ഭക്ഷണം കഴിക്കാൻ നിങ്ങൾക്ക് സൗകര്യമുണ്ടെങ്കിൽ ആ കാര്യം ശ്രദ്ധിക്കണം ഭക്ഷണം കഴിക്കുമ്പോൾ ചവക്കുന്ന സമയത്ത് വായ തുറക്കരുത് ഞാൻ നേരത്തെ പറഞ്ഞാലോ സലാം പോലും പറയണ്ട സലാം പറയുന്ന സമയത്ത് മടക്കാനുള്ള ഒരു ടെൻഡൻസി കാരണം വായ തുറന്നു പോയാൽ ആ സമയത്തുള്ളിലേക്ക് കയറുന്ന വായു പുറത്തുള്ള വായു ഭക്ഷണത്തിൽ മിക്സായിട്ട് വയറിന് പ്രശ്നം ഉണ്ടാക്കും അതുകൊണ്ടാണ് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് സലാം പറയരുത് എന്ന് പറഞ്ഞത് നന്നായി ചവച്ചരച്ച് കഴിക്കണം അതും വളരെ സൂക്ഷിക്കേണ്ട കാര്യമാണ് ചില ആളുകൾക്ക് പൊണ്ണത്തടി വരുന്നത് കൊളസ്ട്രോളിൻ്റെ പ്രശ്നം വരുന്നത് കൊഴുപ്പ് അടിഞ്ഞു കൂടുന്ന പ്രശ്നം വരുന്നത് അടിവയറ്റിൽ കൊഴുപ്പ് വല്ലാണ്ട് അടിഞ്ഞു കൂടുന്ന പ്രശ്നമൊക്കെ വരുന്നത് ചവക്കൽ കുറയുന്ന ആളുകളിലാണ് ഭക്ഷണത്തെ ചവക്കൽ കുറയുന്ന ആളുകളിലാണ് ആ കാര്യം ശ്രദ്ധിക്കണം പിന്നെ എല്ലാവർക്കും എല്ലാം ഒരേപോലെ എഫക്റ്റ് ചെയ്യൂല എല്ലാവർക്കും എല്ലാം ഒരേപോലെ എഫക്റ്റ് ചെയ്യില്ല അമ്പത് കൊല്ലായിട്ട് ചെയിൻ സ്മോക്കേഴ്സിന് ക്യാൻസറില്ലാണ്ട് ജീവിക്കുന്നുണ്ട് എന്താണെന്ന് നമുക്കറിയില്ല അതേസമയം രണ്ടു കൊല്ലം വലിക്കുമ്പോഴത്തേക്ക് തൊണ്ടയിലും വായിലും ക്യാൻസർ വന്ന ആളുണ്ട് എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും ഒരേപോലെ എഫക്റ്റ് ചെയ്യില്ല അപ്പോൾ ആ കാര്യവും നിങ്ങൾ ശ്രദ്ധിക്കണം ഭക്ഷണത്തിൽ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് പിന്നെ ഈ ഇവിടെ ഇവിടെ പ്രത്യേകിച്ചും ചൂട് കൂടുന്ന മാസമായതുകൊണ്ട് ഇറച്ചി നിങ്ങൾ വേവിക്കുമ്പോൾ നിർബന്ധമായും നിർസലാശുമാ തങ്ങൾ ചുരങ്ങ ചേർത്ത് വേവിക്കാനായിരുന്നു ഭാര്യമാരോട് പറഞ്ഞിരുന്നത് ഐഷബബിബ് റലി അള്ളാഹുത്താലഹ പറഞ്ഞ ഒരു രസകരമായ സംഭവം ഉണ്ട് നിർസലാസിമാങ്ങൾ അങ്ങാടിയിൽ നിന്ന് മാംസം കൊണ്ടുവരുമ്പോൾ കൂടെ ചുരങ്ങ കൊണ്ടുവരും ഇവിടെ എന്താ പറയുന്നത് ചുരങ്ങ ആ അപ്പോൾ ഈ ഇറച്ചി കറിയിൽ അത് വേവിക്കണം എന്നാ ഈ ഉഷ്ണം കൂടിയ കാലാവസ്ഥയിൽ ഇറച്ചിയിൽ ചുരങ്ങയോ അല്ലെങ്കിൽ വെള്ളേരിയോ അല്ലെങ്കിൽ കഴുത്തങ്ങ എന്ന് പറയും ആ ഭാഗത്തൊക്കെ പിന്നെ ഇളവൻ കുമ്പളങ്ങയുടെ യെസ് ഇത്തരം വസ്തുക്കൾ ചേർക്കാതെയാണ് നമ്മൾ ഇറച്ചി വേവിക്കുന്നതെങ്കിൽ പെട്ടെന്ന് കരൾ രോഗം വരും പ്രത്യേകിച്ച് നമ്മൾ ഡേ ആഴ്ചയിൽ മൂന്ന് നാലും തവണ കഴിക്കുന്നതല്ലേ അംഗീകരിച്ച അളവിൽ വിട്ട് പരിധി വിടുന്ന ആളുകളാണല്ലോ നമ്മൾ അപ്പോൾ നമ്മൾ ചൂട് കാലത്ത് നാട്ടിലും വിളിച്ചു പറയണം നാട്ടിലിപ്പോൾ ഞാനിപ്പോൾ അലഹദില്ല തിബുന്നഭവി സംബന്ധമായ കാര്യം നടത്തുന്നതോടൊപ്പം തന്നെ തളിപ്പറമ്പിൽ പെൺകുട്ടികൾ മാത്രം താമസിച്ച് പഠിക്കണേ ഹിഫുദുൽ ഖുറാൻ കോളേജ് നടത്തുന്നുണ്ട് പെൺകുട്ടികൾ ഹാഫിംഗങ്ങളാക്കുക തർബീയത്ത് കൊടുക്കുക മതപരമായ കഴിവുകളാണ് അപ്പോൾ അവിടൊക്കെ ഇപ്പോൾ നമ്മൾ ഈ ഒരു സിസ്റ്റത്തിലാണ് കൊണ്ടുപോകുന്നത് തിബുന്നഭവി പ്രൊമോട്ട് ചെയ്യുന്ന സിസ്റ്റത്തിലാണ് കൊണ്ടുപോകുന്നത് നിർദ്ദേശിക്കുന്നത് അപ്പം അവിടെ ഇറച്ചി വാങ്ങുമ്പോൾ തന്നെ ചുരങ്ങ വാങ്ങും എന്നിട്ട് അതിട്ടിട്ടേ കറി വെക്കു ഉപയോഗിച്ചിട്ട് ഐഷവി പറയുന്നത് റസൂലാഹി അലൈഹി അലിസ്വലമ തങ്ങള് ഈ വിരലേ ഈ വിരലിങ്ങനെ കറിയിലിട്ട് തപ്പി നോക്കും ചുരങ്ങക്ക് എന്ന് പഴയ കാലത്തൊക്കെ വളരെ സാമ്പത്തിക പ്രശ്നമുള്ളതും ചെമ്മീനൊക്കെ കറി വെച്ചാൽ ചെമ്മീൻ ഉണ്ടോ നമ്മൾ തപ്പി നോക്കുക

അപ്പം അരക്കെട്ടിൻ്റെ ഭാഗത്തെ നരമ്പുകൾക്ക് ശക്തി നൽകാനും ടോട്ടലി ശരീരത്തെ ഈർപ്പം നിലനിർത്താനും ശരീരത്തിൽ വരുന്ന ഡ്രൈനസ് വരൾച്ച ഇല്ലായ്മ ചെയ്യാനും വയറിൽ വർദ്ധിക്കുന്ന ഉഷ്ണത്തെ വിഭാടനം ചെയ്യാനും ഒക്കെ ചുരങ്ങക്ക് നല്ല കഴിവുണ്ട് നിങ്ങൾക്ക് ഇഷ്ടംപോലെ കിട്ടും വിലയും കുറവാണ് പറ്റണ ഭാഗ്യവാന്മാരൊക്കെ ഉപയോഗിച്ചോളി അല്ലാത്താളിത് കേട്ടിട്ട് ചുമ്മാ ഇരിക്കുക എന്നല്ലാണ്ടല്ലേ കുട്ടികളിങ്ങനെ പൈസ ഇല്ലാണ്ട് സ്കൂളിൽ പോയാലും മറ്റുള്ള കുട്ടികൾ മുട്ടായി വാങ്ങും ഇങ്ങനെ നോക്കിക്കണ അവർ നിങ്ങൾ നോക്കിക്കന്നെ പിന്നെന്തയ്യ അല്ലാത്തേനും തൗഫീക്ക് പോകണം ഇപ്പോൾ പ്രവാനിലേക്ക് എത്തിക്കണേന്ന് പറഞ്ഞിട്ട് എന്താ പിന്നെ വരക്കണം വഫക്കൗഫ് നൽകണേ നോമ്പ് കാലത്ത് എത്തിയിട്ട് അത്ര ആൾ വെറുതെ ഒരു കാര്യമില്ല സമൂസയും ചായയും കുടിച്ച് പോകാൻ നല്ലാണ്ട് പള്ളീന്ന് എനിക്ക് കാര്യമൊന്നുമില്ലല്ലോ എല്ലാ നോമ്പിലും ഓനി തന്നെ പരിപാടി